Hello world ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കോഴിക്കൂട് പരിചയപ്പെടുത്തുകയാണ്. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ഈ കോഴിക്കൂട് കാണാനിടയായി. ഇതിൽ എനിക്ക് ആകർഷണീയമായിട്ട് തോന്നിയത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ കോഴികളെ നമ്മൾ ഇതിനകത്ത് ഇട്ടതിന് ശേഷം 2 ദിവസം വീട്ടിലില്ലെങ്കിൽ തന്നെയും ഇതിനാവശ്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും കരുതി വെക്കാനുള്ള ഒരു സംവിധാനം ഈ കോഴിക്കൂട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങൾ കാണുന്ന ഇതിൻ്റെ വാട്ടർ ടാങ്കാണ്, ഒരു ചെറിയ വാട്ടർ ടാങ്ക്. ഇതിനുള്ളിൽ നമ്മൾ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഈ ടാങ്കിലൂടെ ഈ ട്യൂബ് വഴി വെള്ളം ഈ ട്യൂബിൽ താഴെ കാണുന്ന ആ ട്യൂബിൽ കിടക്കും. അതിൻ്റെ താഴെ അവർ ചെറിയ പാത്രങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ പാത്രങ്ങൾക്ക് മുകളിലായിട്ട് ചെറിയ ചെറിയ നോസിൽസ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കോഴി വെള്ളം കുടിക്കാൻ വരുമ്പോൾ അതിൻ്റെ തല ഈ നോസിൽ മുട്ടുകയും അങ്ങനെ വെള്ളം ഈ പാത്രത്തിലേക്ക് വീഴുകയും ചെയ്യും. ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് നഷ്ടമാകത്തില്ല. അപ്പം അങ്ങനെ കോഴിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ പാത്രത്തിൽ നിന്നും കിട്ടും. അതുപോലെ തന്നെ ഇത് മുട്ടയിട്ടാൽ ഈ മുട്ടയിടുന്ന സ്ഥലത്ത് നിന്ന് നേരെ വന്നിട്ട് ഒരു സ്ഥലത്തത് കൂടിക്കിടക്കും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കോഴി ചവിട്ടി മുട്ട പൊട്ടാൻ ഇടയാകത്തില്ല. അതുപോലെ തന്നെ ഇതിന് ഫുഡ് കൊടുക്കാനുള്ള സംവിധാനം, ഈ ഫുഡ് കൊടുക്കാനുള്ള സംവിധാനം ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതായത് ഈ ഫ്രണ്ടിലെ ഈ ക്യാപ്പ് നമ്മൾ തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതിനുള്ള ഫുഡ് എല്ലാം ഇതിനകത്ത് ഇട്ടിരിക്കുക. രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള ആഹാര സാധനങ്ങളെല്ലാം നമ്മൾക്കിതിനകത്ത് നിറച്ച് വെക്കാൻ കഴിയും. അങ്ങനെ കോഴിക്ക് ആവശ്യമായിട്ട് വരുമ്പോൾ അത് വന്നിത് കൊത്തി തിന്നുകൊള്ളും. അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിലും വളരെ കരുതലോടാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കാഷ്ടം വന്നാൽ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു ട്രേയിലേക്ക് തന്നെ ആ കാഷ്ടം വന്ന് വീഴും. അത് പിന്നെ താഴെ നമ്മൾ പാത്രം വെച്ച് കൊടുത്തിട്ട് അവർ അവിടേക്ക് നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അതുപോലെ ഈ കോഴിക്കൂടിൻ്റെ മനോഹാരിത, ഇതുണ്ടാക്കിയിരിക്കുന്ന വളരെ സൗന്ദര്യം ഉള്ള രീതിയിലാണ്. ചെറിയൊരു കോഴിക്കൂടാണ്, ഇതിന് വലിയ ഭാരമൊന്നുമില്ല, എവിടെ വേണമെങ്കിലും നമ്മൾക്ക് എടുത്തു കൊണ്ടുപോകാം. വളരെ ആകർഷണീയമായിട്ടാണ് ഇവർ ഈ കോഴിക്കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കോഴിക്കൂട് നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ വില എത്രയാണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈ കോഴിക്കൂടിൻ്റെ ആകർഷണീയത അത് എന്നെ എൻ്റെ ഹൃദയത്തിനെ വളരെയധികം ടച്ച് ചെയ്തു. അതുകൊണ്ടാണ് ഈ കോഴിക്കൂട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ രണ്ടോ മൂന്നോ കോഴികളെ, ചെറുതാണെന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ കോഴികളെ വരെ ഇടാം. വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കോഴികളെ ഇതിൽ നിന്ന് മാറ്റാം. അതിനുള്ള ഡോറും എല്ലാം ഇതിനകത്ത് തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ കോഴിക്കൂട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാമറാമാൻ സഞ്ജീവിനോടൊപ്പം റിപ്പോർട്ടർ ബാബുസേനൻ.